നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നൊരു vacancy front office executive, front office സ്റ്റാഫിൻ്റെ ഒരു വേക്കൻസിയാണ് ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതുവഴി ലഭിക്കുന്നതാണ്. നമ്മൾ ഈ പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് Front Office Executive എന്നുള്ള പോസ്റ്റാണ്. ഇതിലേക്ക് Experience ഇവർ ചോദിക്കുന്നില്ല. Zero to one year experience ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് സീറോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫ്രഷേഴ്സിന് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ജോബിൻ്റെ പിന്നെ സമ്മറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ആ പിന്നെ സമ്പർക്ക സ്ഥാപനമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ആകർഷകമായ വ്യക്തിത്വമുള്ള ഒരു ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവിനെയാണ് തേടുന്നത്. അവർ അതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താ വെച്ചാൽ മികച്ച ആശയവിനിമയ കഴിവുണ്ടായിരിക്കുക, പോസിറ്റീവായിട്ടുള്ളൊരു മനോഭാവം, സൗമ്യമായ സ്വഭാവം എന്നിവയുള്ളവർക്ക് എന്നിവ ഉള്ളവർക്കാണ് മുൻഗണന. അതായത് പ്രൊഫഷണൽ അന്തരീക്ഷത്തിൽ പഠിക്കാനും വളരാനും ആഗ്രഹിക്കുന്ന പുതുമുഖങ്ങ പുതുമുഖങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അതാണ് ഫ്രഷേഴ്സിന് ആവശ്യമുണ്ടെന്നുള്ളത്. ഇനി ഒരു ജോബിൻ്റെ പിന്നെ ചുമതലകളാണ് എന്താ വെച്ചാൽ പറയുന്നത്, വരുന്ന ടെലിഫോൺ കോളുകൾ സ്വീകരിച്ച് ആവശ്യമായ വിഭാഗങ്ങളിലേക്ക് കൈമാറുക. അറിയാലോ, ഫ്രണ്ട് ഓഫീസിൻ്റെ ഒരു ഡ്യൂട്ടി തന്നെയാണ് അത്. അതുപോലെ reception പ്രദേശം വൃത്തിയായും ക്രമമായും നിലനിർത്തുക. അതായത് നമ്മൾ ആ ഒരു റിസപ്ഷനിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഏരിയ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ എപ്പോഴും നിലനിർത്തണം. നമ്മളത് എവിടെയായാലും നമ്മൾ ജീവിക്കുന്ന ഏതൊരു സാഹചര്യത്തിലായാലും അത് ക്ലീൻ ചെയ്യേണ്ടതും ആ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ് നമ്മൾ. അതുപോലെ തന്നെ സന്ദർശകരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ആവശ്യമായ സഹായം നൽകുകയും ചെയ്യണം എന്നും പറയുന്നുണ്ട്. പിന്നെ അഡ് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ക്ലറിക്കൽ ജോലികൾക്കുള്ള പിന്തുണ നൽകുക. ഇനി നമുക്കിതിന് വേണ്ട ഒരു ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നോക്കുകയാണെങ്കിൽ മികച്ച പിന്നെ എഴുത്ത് എഴുതാനും സംസാരിക്കാനുള്ള ആശയവിനിമയ കഴിവുണ്ടായിരിക്കണം, സൗഹൃദപരവും ആത്മവിശ്വാസമുള്ള വ്യക്തിത്വമായിരിക്കണം, നല്ല വ്യക്തിബന്ധവും കസ്റ്റമർ സർവീസും കഴിവുണ്ടായിരിക്കണം. അത് അതുപോലെ അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം like M S Office, email കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. കൊച്ചിയിൽ താമസിക്കുകയോ താമസം മാറാൻ താല്പര്യമുണ്ടാവുകയോ വേണം. അത് മീൻസ് കൊച്ചിയിലാണ് നമ്മുടെ ജോബിൻ്റെ ഒരു കാര്യങ്ങൾ നിൽക്കുന്നത്. പോസിറ്റീവ് മനോഭാവം, പഠിക്കാനുള്ള ആഗ്രഹം, ഇത്തരം കാര്യങ്ങൾ തന്നെയുള്ളൂ ഉള്ളത്. നിങ്ങൾക്ക് ഇനി ഈ ഒരു ജോബിൽ നിങ്ങൾ ഈ അവസരം നിങ്ങളുടെ കരിയർ ലക്ഷ്യവുമായി പൊരുത്തപ്പെട്ടു പോകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂമ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇമെയിൽ അയക്കണം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇമെയിൽ അതിലേക്ക് എങ്ങനെയാണ് ഇമെയിൽ അയക്കേണ്ടത്, നമ്മൾ ആ ഒരു കണ്ടൻറ്റ് അറിയില്ല എങ്കിൽ ആ ഒരു ഇമെയിലിൻ്റെ ഫോർമാറ്റ് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്തിടാം. അതല്ലെങ്കിൽ അതിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. ജസ്റ്റ് അതിൽ നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളെ സി വി അറ്റാച്ച് ചെയ്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസും ഞാൻ എന്ത് ചെയ്യാം കമൻറ്റിൽ ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റിൽ നിന്ന് എടുക്കുന്ന ആളുകൾ ജസ്റ്റ് അതിലൊരു ലൈക്കോ സ്മൈലി എന്തെങ്കിലും ഇട്ടിട്ട് പോകണേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. Thank you.